നവകേരള സദസ്സിനു വേണ്ടി കൊല്ലം ജില്ലയിലെ ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്ര മൈതാനം വിട്ടുകൊടുക്കുന്നതിനെതിരെ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ക്ഷേത്ര മൈതാനത്തിന്റെ വിശദമായ രൂപരേഖ ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിശദാംശങ്ങളുമായി എ ടി അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഹരിത, നവകേരള സദസ്സിനായി സ്കൂൾ മതിൽ പൊളിക്കുന്നത് എന്തിനാണെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. അതായത് ഈ ഹർജി പരിഗണിക്കവെയായിരുന്നു അത്തരത്തിലുള്ളൊരു ചോദ്യം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി ഉണ്ടായത്. അതായത് ഇത്തരത്തിൽ സ്കൂൾ മതിലുകൾ പൊളിക്കുന്നു, അതുപോലെ തന്നെ ക്ഷേത്ര മൈതാനം വിട്ടുകൊടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഹൈക്കോടതി ചോദ്യം ചെയ്യുന്നു എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. ഇതിന് ഈ ഹർജിയാണ് വീണ്ടും ഇന്ന് പരിഗണിക്കുന്നത്. ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്ര മൈതാനം വിട്ടുകൊടുക്കുന്നതിന് എതിരായിട്ടാണ് ഹർജി ഹൈക്കോടതിയിൽ വന്നിരിക്കുന്നത്. ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്തോട് ചേർന്ന് ദേവസ്വം ബോർഡ് സ്കൂളുണ്ടെന്നും സ്കൂൾ മതിൽ പൊളിക്കണമെന്ന ആ പൊളിക്കുമെന്ന ആശങ്കയുണ്ടെന്നുമാണ് ഹർജിക്കാർ പ്രധാനമായും ആരോപിക്കുന്നത്. നേരത്തെയും വിവിധ സ്കൂളുകളുടെ മതിലുകൾ പൊളിക്കുന്നത് സംബന്ധിച്ച് കോടതിയിൽ ഹർജികൾ നിലനിൽക്കുന്നുണ്ട്. മതിൽ പുനർനിർമ്മിച്ചു കൊടുക്കുമെന്നാണ് സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ എ ജി വിശദീകരിച്ചിട്ടുള്ളത്. എന്നാൽ പൊതുഖജനാവിൽ നിന്നുള്ള പണമല്ലേ ഇത് ഇതിന് ഇതിനായിട്ടെല്ലാം നഷ്ടമാകുന്നതെന്നാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചത്. അതുപോലെ തന്നെ ഈ ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്തിന്റെ വിശദമായ ഒരു രൂപരേഖ ഇന്ന് ഹാജരാക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ സ്ഥാനം, ഇവിടെയുള്ള മറ്റു കെട്ടിടങ്ങൾ, നവകേരള സദസ്സിന് വേണ്ടി താൽക്കാലികമായി ഒരുക്കിയിട്ടുള്ള വേദിയുടെയും സദസ്സിന്റെയും സ്ഥാനം തുടങ്ങിയവ തുടങ്ങിയവയെല്ലാം വ്യക്തമാക്കുന്ന ഒരു രൂപരേഖ നൽകാനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ കൊല്ലം കുന്നത്തൂർ ജെ ജയകുമാർ, അതുപോലെ തന്നെ ഓമനക്കുട്ടൻ പിള്ള എന്നിവർ അഡ്വക്കേറ്റ് വി സജിത് കുമാർ മുഖേനയാണ് ഹർജി നൽകിയിരിക്കുന്നത്. Justice Anil K Narendran, justice G Girish എന്നിവരുൾപ്പെട്ട division ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുന്നത്, ഈ ഹർജി പരിഗണിക്കുന്നത്. നവകേരള സദസ്സിന്റെ നോഡൽ ഓഫീസറായ ജില്ലാ കളക്ടർ ഇന്ന് മറുപടി സത്യവാങ്മൂലം നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഇന്ന് അതിനൊരു മറുപടി സത്യവാങ്മൂലം നൽകാനായിട്ട് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയെ കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ട ഹർജിക്കാരുടെ അപേക്ഷയുണ്ട്. അതും ഇന്ന് ഇതിനൊപ്പം തന്നെ പരിഗണിക്കുന്നതായിരിക്കും. എന്തായാലും ഈ ക്ഷേത്രം വിട്ട് ക്ഷേത്ര മൈതാനം വിട്ടുകൊടുക്കുന്ന സമയത്ത് അവിടെ അടുത്തുള്ള സ്കൂൾ മതിൽ സ്കൂളുണ്ട്, അതിന്റെ മതിൽ പൊളിക്കേണ്ടി വരും എന്നതാണ് പ്രധാനമായിട്ടുള്ള ആശങ്ക. അപ്പോൾ ഈ ഇത് എന്തിനാണ് ഇത്തരത്തിലുള്ള മതിലുകൾ പൊളിക്കുന്നത്, എന്തിനു വേണ്ടിയാണെന്നൊക്കെ തുടങ്ങിയ ചോദ്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിന്റെ ഒരു മറുപടിയും ഒപ്പം ഒപ്പം തന്നെ ആ രൂപരേഖ പരിശോധിച്ചുകൊണ്ടുള്ള ഒരു പരിശോധിച്ചതിന് ശേഷമുള്ള മറ്റ് കാര്യങ്ങളായിരിക്കും, തീരുമാനങ്ങളായിരിക്കും കോടതിയുടെ ഭാഗത്തു നിന്നും ഇന്നുണ്ടാവുക. ഹരിത.
ശരി, നവകേരള സദസ്സിനു വേണ്ടി കൊല്ലം ജില്ലയിലെ ചക്കുവള്ളി ക്ഷേത്ര മൈതാനം വിട്ടുകൊടുക്കുന്നതിനെതിരായ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ക്ഷേത്ര മൈതാനത്തിന്റെ വിശദമായ രൂപരേഖ ഹാജരാക്കാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു അശ്വതി.